Hi friends, welcome to my world of cooking. This is Usha Joy from U J Kitchen Art. ഇന്നത്തെ ഫ്രൈഡേ സ്പെഷ്യൽ ലഞ്ചിന് നമുക്കൊരു വലിയ നെമ്മീൻ്റെ തല കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും നെമ്മീൻ്റെ തലക്കറി ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് അച്ചായന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് നല്ല കൊടംപുളിയും കുരുമുളകൊക്കെ ഇട്ടിട്ട് ഒരു നെമ്മീൻ്റെ തലക്കറി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കഷ്ണം എടുത്ത് വറുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കാബേജ് തോരനും ഒരു ടൊമാറ്റോ കറിയും ഒരു പച്ചടിയും അങ്ങനെയൊക്കെ അതെല്ലാം കൂടെ ആയിട്ട് ഒരു അടിപൊളി ലഞ്ചാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക. Okay, watch and enjoy. Have a nice day. Hi friends, ഇന്നത്തെ ഫ്രൈഡേ സ്പെഷ്യൽ ലഞ്ച് കുക്ക് ചെയ്യാൻ പോവാണ്. ഇന്നത്തെ പ്രധാന ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലക്കറിയാണ്. നല്ല നെമ്മീൻ്റെ തല, വലിയൊരു നെമ്മീൻ്റെ തല കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പീസസ് അതിൻ്റെ കൂടെ ഉണ്ട്. ഒരു നല്ല ലാർജ് ക്വാണ്ടിറ്റി ഉണ്ട്. ഒരു വലിയ വലിയ ഉരുളി തന്നെ വേണ്ടി വരും ഇത് വെക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പ്രധാന ഐറ്റം എന്ന് പറയുന്നത്. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവർക്കും, പ്രത്യേകിച്ച് അച്ചായന് തലക്കറി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിൻ്റെ കൂടെ വെക്കാനായിട്ട് ഞാൻ കുറച്ച് വെള്ളരിക്ക, ഒരു പച്ചടി വെക്കാനായിട്ട് കുറച്ച് വെള്ളരിക്കയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ക്യാബേജ് ഉണ്ട്. ആ ക്യാബേജ് കൊണ്ട് ഒരു തോരൻ വെക്കാം. പിന്നെ എന്താ, കുറച്ച് ടൊമാറ്റോ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കറി ഉണ്ടാക്കാം. പിന്നെ ഞാൻ ഒരു രണ്ട് മൂന്ന് കഷ്ണം മീൻ വറക്കാനായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളിയൊക്കെ എടുത്ത് വെള്ളത്തിയിട്ടിട്ടുണ്ട്. നമ്മുടെ കുടംപുളിയെല്ലാം വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി കുക്ക് ചെയ്യാം. നമ്മുടെ തലക്കറി വെക്കുവാണ്. നമ്മുടെ മസാല ഒക്കെ നല്ലവണ്ണം മൂത്ത് മണം വരുന്നു. നമ്മുടെ തലക്കറി അങ്ങനെ ഏതാണ്ടായി വരുന്നുണ്ട്. ആ നല്ല സൂപ്പർ മണമെല്ലാം വരുന്നുണ്ട് കേട്ടോ. നല്ല ഉലുവയുടെയും കുരുമുളകിൻ്റെയും ഒക്കെ നല്ല മണം വരുന്നുണ്ട്. ഞാനിവിടെ പച്ചടിക്കുള്ള വെള്ളരിക്കയും വെച്ചിട്ടുണ്ട്, അതും വേകുന്നു. ഇനി ഇതിനൊക്കെ അരച്ചെടുത്ത് നമ്മുടെ തോരനും കൂടെ വെക്കണം. നമ്മുടെ മീൻ കറി നല്ല പറ്റി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മതി. ഇച്ചിരി എണ്ണയെല്ലാം ഒഴിച്ച് കറിവേപ്പിലയെല്ലാം ഇട്ട് കൊടുക്കുക. ഇച്ചിരി ഏറെ എണ്ണ അങ്ങ് ഒഴിക്കാം, കാരണം നല്ല ഒത്തിരി ക്വാണ്ടിറ്റി ഉള്ളത് കാരണം കുറച്ച് കറിവേപ്പിലയെല്ലാം കൂടെ ഇട്ട് ഒന്ന് ചുറ്റി വെക്കാൻ. നല്ല വെയിറ്റാണ്. അടിപൊളി കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ മീൻ വറുത്തെടുക്കണം. അപ്പം അതും കൂടെ ഇട്ടിട്ട് തോരന് കണ്ടിച്ച് കഴിഞ്ഞിട്ടില്ല, കുറച്ച് കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീനും കൂടെ ഇട്ടിട്ട് നമ്മുടെ ക്യാബേജ് തോരനും ദേ റെഡിയാവുന്നു. നമ്മുടെ മീനും നമുക്ക് എടുക്കാറായി. അപ്പോൾ ഇനി ഒരു ടൊമാറ്റോ കറി കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണി മൊത്തം കഴിഞ്ഞിരിക്കുകയാണ്. നോക്കാം നമുക്ക് ആയോ? യാ, കറക്റ്റായിട്ടുണ്ട്. തീയൊക്കെ കെടുത്തിട്ട് നമ്മുടെ ലഞ്ച് അവസാന ഭാഗത്തോട്ട് എത്തുവാണ്. നമ്മുടെ ഈ ടൊമാറ്റോ മോര് കറിയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ ടൊമാറ്റോ കറിയും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം.